സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
വണ്ടൂർ മേലേമഠം ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ തന്ത്രി ഡോക്ടർ മുടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ മഹാപൂജകൾ നടത്തി. മഹാഗണപതി ഹോമം, സപ്തശുദ്ധി അഭിഷേകം, മഹാമൃത്യുഞ്ജയ ഹോമം, മഹാഭഗവതി സേവ, ത്രികാല പൂജ എന്നീ വിശേഷാൽ പൂജകളാണ് നടത്തിയത്.
വണ്ടൂരിലെ പ്രധാന അയ്യപ്പക്ഷേത്രമായ മേലേമഠം ധർമ്മശാസ്താ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ശ്രീ കരിക്കാട് ഗ്രൂപ്പ് ദേവസ്വ ക്ഷേത്രത്തിലൊന്നാണ്. ശനിയാഴ്ചകളിൽ വൈകുന്നേരം സാമൂഹ്യാരാധന, മണ്ഡലകാലത്തെ ചുറ്റുവിളക്ക്, കുംഭമാസത്തിലെ കളമ്പാട്ടുത്സവം എന്നിവ പ്രാധാന്യത്തോടെ ആചരിച്ചു വരുന്നുണ്ട്. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.